നമസ്കാരം. കോട്ടയം പുതുപ്പള്ളി ഒരു വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രി MB രാജേഷ് ഇന്നലെ നടത്തിയൊരു പ്രഖ്യാപനം. ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ മൺമറഞ്ഞു പോയ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് പോലും കൊടുക്കുന്ന ബഹുമാനം, ആദരവ് എത്രത്തോളമെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി കേരളത്തിലെ പുതുപ്പള്ളി എന്ന പഞ്ചായത്തിലെ കമ്മ്യൂണിറ്റി ഹാൾ, അതിനെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് EMSന്റെ പേര് നൽകാൻ ഭരണസമിതി തീരുമാനിച്ചു. അതിലെന്തെങ്കിലും അനൗചിത്യമോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? എവിടെ ആയിരുന്നാലും ഏത് രാഷ്ട്രീയവുമായി ചേർന്ന് നിൽക്കുന്ന ഭരണസമിതിയാണോ അധികാരത്തിലിരിക്കുന്നത്, അവർ പൂർത്തീകരിക്കുന്ന പദ്ധതികൾക്കെല്ലാം ആരുടെ പേര് കൊടുക്കണം എന്ന് നിശ്ചയിക്കുന്നത് ആരാണ്? അത് ഭരണസമിതി തന്നെയാണ്, ഒരു സംശയമില്ല. അങ്ങനെയാണ് ഉമ്മൻചാണ്ടി തറക്കല്ലിട്ടു എന്ന് പറയപ്പെടുന്നത്. ഏത് കാലത്ത്? 1987. ഒടുവിൽ പുതുപ്പള്ളി പഞ്ചായത്ത് കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെട്ടതിന് ശേഷം കഴിഞ്ഞ തവണ ആ പഞ്ചായത്തിൽ ഇടതുപക്ഷ അധികാരത്തിൽ വരികയാണ്. അധികാരത്തിൽ വന്ന് ഈ കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. പൂർത്തീകരിച്ചതിന് ശേഷം EMSന്റെ പേര് നൽകാൻ തീരുമാനിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം കൂടി ഒരു കുത്തിത്തിരിപ്പ്, അവിടെ ഉമ്മൻചാണ്ടിയുടെ പേര് തന്നെ കൊടുക്കണം. ഈ പറയുന്ന ആൾക്കാർ എവരാണ് അവിടെ അധികാരത്തിൽ ഇരുന്നെങ്കിൽ ജമ്മത്ത് കൊടുക്കാൻ പോകുന്നില്ല, അതാണ് വസ്തുത. അതായത് കേരളത്തിൽ തന്നെ നിങ്ങളെടുത്ത് നോക്കിയേ, കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളം K കരുണാകരനാണ് നിർമ്മിച്ചതെന്നുള്ള അവകാശവാദം ഉന്നയിക്കുന്നു. കേന്ദ്രത്തിൽ 5 കേന്ദ്രമന്ത്രിമാർ, കേരളത്തിൽ ഉമ്മൻചാണ്ടി ഭരണം. ആ ഒരു വിമാനത്താവളത്തിന് K കരുണാകരന്റെ പേര് കൊടുക്കണമെന്നുള്ള ആവശ്യം കുറെ കാലമായി കരുണാകരന്റെ ഗ്രൂപ്പുകാർ ആവശ്യപ്പെട്ടതാണ്. കൊടുത്തിരുന്നു. AK ആന്റണിയൊക്കെ ആ മന്ത്രിസഭയിലെ രണ്ടാമനായിരുന്നു, എന്നിട്ട് ചെയ്തില്ലല്ലോ. അവരാണ് ഇപ്പോ ഉമ്മൻചാണ്ടി പ്രണയമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇടതുപക്ഷ രാഷ്ട്രീയത്തിലുള്ളവർ കേരളത്തിലെ മൺമറഞ്ഞു പോയ കോൺഗ്രസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയക്കാർക്കെല്ലാം അർഹതപ്പെട്ട ആദരവ് നൽകുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു പ്രഖ്യാപനം ആ വേദിയിൽ തന്നെ കോൺഗ്രസുകാരുടെ വായടപ്പിച്ചുകൊണ്ട് MB രാജേഷ് നൽകുകയുണ്ടായി. ഇതാണ് ഇടതുപക്ഷ മാതൃക.
EMS കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ഒരു സ്മാരകം ഇവിടെ ഉണ്ടാവണമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചതിൽ ഒരനൗചിത്യവുമില്ല. അങ്ങനെ തീരുമാനിക്കാനുള്ള അവകാശം ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്കുണ്ട്. EMSന്റെ സ്മാരകം മാത്രമേ ഉണ്ടാക്കാവൂ എന്ന അഭിപ്രായമുള്ളവരല്ല ഞങ്ങളാരും, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. EMSും ഉമ്മൻചാണ്ടിയുമെല്ലാം വ്യത്യസ്തമായ രാഷ്ട്രീയ ചേരിയിൽ നിന്നിട്ടുള്ളവരാണ്. നമ്മളിലെല്ലാവർക്കും അവരോട് യോജിപ്പും വിയോജിപ്പും ഉണ്ടാവും. EMSനോട് യോജിപ്പുള്ളവരും ഉമ്മൻചാണ്ടിയോട് രാഷ്ട്രീയമായ വിയോജിപ്പുള്ളവരും ഉണ്ടാവും. ഉമ്മൻചാണ്ടിയോട് യോജിപ്പുള്ളവരും EMSനോട് വിയോജിപ്പുള്ളവരും ഉണ്ടാവും. രാഷ്ട്രീയമായിട്ടുള്ള യോജിപ്പോ വിയോജിപ്പോ അവരോടെല്ലാമുള്ള വ്യക്തിപരമായ സ്നേഹത്തിനോ ആദരവിനോ ഒരു തടസ്സമേ അല്ല. കേരളത്തിന്റെ ഉന്നതമായ രാഷ്ട്രീയ സംസ്കാരം തന്നെ അതാണ്. ആ യോജിപ്പിന്റെയും വിയോജിപ്പിന്റെയും അടിസ്ഥാനത്തിൽ രാഷ്ട്രീയമായിട്ട് EMSനെ എതിർത്തവരുണ്ടാവും, ഉമ്മൻചാണ്ടിയെ എതിർത്തവരുമുണ്ടാവും. ആ എതിർപ്പിന്റെ അടിസ്ഥാനത്തിലല്ല വ്യക്തിപരമായി ഇവരോടെല്ലാമുള്ള സ്നേഹബഹുമാനങ്ങളെ മലയാളികൾ കാണുന്നത്. അതുകൊണ്ട് പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ ഇവിടെ EMSന്റെ പ്രഥമ മുഖ്യമന്ത്രിയുടെ സ്മാരകമായി ഒരു കമ്മ്യൂണിറ്റി ഹാൾ ഉണ്ടാക്കി. ഞാൻ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനോടും മറ്റു ഉത്തരവാദപ്പെട്ട ആളുകളോടും സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞു, EMSന് മാത്രമല്ല ഉമ്മൻചാണ്ടിക്കും സ്മാരകമുണ്ടാക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് തൊട്ടപ്പുറത്ത് തൊട്ടടുത്ത് എല്ലാ സർക്കാർ ഓഫീസുകളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന മിനി സിവിൽ സ്റ്റേഷൻ, ആ മിനി സിവിൽ സ്റ്റേഷൻ ബഹുമാന്യനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി പുതുപ്പള്ളിക്കാരനായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ സ്മാരകമായിരിക്കും എന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ പുതുപ്പള്ളിക്ക് ഒരു പുതിയ മാതൃക, യഥാർത്ഥത്തിൽ പുതിയതല്ല, കേരളം എപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ ഇങ്ങനെ തന്നെയാണ് ചിന്തിക്കാറുള്ളത്, ഒരു മാതൃക സൃഷ്ടിക്കാനാവും. കേരളത്തിന്റെ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ സ്മാരകങ്ങൾ അടുത്തടുത്ത് കേരളത്തിന്റെ രാഷ്ട്രീയമായ സഹിഷ്ണുതയുടെ ഉന്നതമായ ജനാധിപത്യ ബോധത്തിന്റെ പ്രതീകങ്ങളായി ഉയർന്നു നിൽക്കും. ശ്രീ ഉമ്മൻചാണ്ടിയുടെ സ്മാരകവും ഉദ്ഘാടനം ചെയ്യാൻ അടുത്ത സമയത്തിനകം തന്നെ അത് പൂർത്തിയായാൽ ഉദ്ഘാടനം ചെയ്യാൻ വീണ്ടും ഇവിടെ എത്തിച്ചേരാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിലൊന്നും ഒരു വിവാദവും സാധാരണഗതിയിൽ ഉണ്ടാവേണ്ട. അങ്ങനെ വിവാദങ്ങളൊക്കെ ഉണ്ടാവുന്നത് നമ്മൾ വളരെ ചെറുതായി പോകുന്നതിന് കാരണമായി തീരും. ഒരു പേര് ആരുടെ കൊടുക്കണം എന്ന് പറഞ്ഞ് എന്തിനാണ് കലഹിക്കുന്നത്? EMSന്റെ പേര് കൊടുക്കുന്നതിൽ സന്തോഷിക്കുന്നത് പോലെ തന്നെ ഉമ്മൻചാണ്ടിക്കും ഒരു സ്മാരകം ഉണ്ടാവുന്നതിൽ ആർക്കെങ്കിലും എതിർപ്പോ വിയോജിപ്പോ ഉണ്ടോ? ഗവൺമെന്റിന് എന്തായാലും ഇല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കോൺഗ്രസുകാർ അധികാരത്തിലിരുന്ന ഏതെങ്കിലും സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്? അവിടെ പുതുപ്പള്ളി കമ്മ്യൂണിറ്റി ഹാളിന് ഉമ്മൻചാണ്ടിയുടെ പേര് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോലാഹലം നടത്തുകയാണ്. അതായത് അവിടെ ഭരണസമിതി പൂർത്തീകരിച്ച ഒരു കമ്മ്യൂണിറ്റി ഹാൾ, അതിന് പേര് കൊടുക്കേണ്ട ഉത്തരവാദിത്തം കോൺഗ്രസ്സുകാർക്കല്ല. കോൺഗ്രസ്സുകാർ അധികാരത്തിൽ ഇരിക്കുമ്പോഴാണെങ്കിൽ ആർക്ക് വേണോ കൊടുക്കാം. പക്ഷെ അങ്ങനെയല്ല, EMSന്റെ പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഉമ്മൻചാണ്ടി എന്ന കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള വ്യക്തിക്ക് ആ മണ്ഡലത്തിൽ പ്രതിനിധീകരിച്ചൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തോട് കാണിക്കുന്ന അനാദരവെന്നാണ് പറഞ്ഞത്. പക്ഷെ അതുകൊണ്ടല്ല, ഈ കമ്മ്യൂണിറ്റി ഹാളിന്റെ കുറച്ചപ്പുറത്തേക്കായിട്ട് മിനി സിവിൽ സ്റ്റേഷൻ വരികയാണ്. അറിയാലോ, മിനി സിവിൽ സ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം എത്രത്തോളം ഒരു പ്രദേശത്തെ സംബന്ധിക്കുന്നിടത്തോളം പ്രധാനപ്പെട്ട സ്ഥാപനമാണെന്ന്. പല സർക്കാർ ഓഫീസുകളും ഒരു കുടക്കീഴിൽ വരുന്നതാണ് മിനി സിവിൽ സ്റ്റേഷൻ അല്ലെങ്കിൽ മിനി കളക്ടറേറ്റ് എന്നൊക്കെ പറയുന്നത്. അവിടെ ഉമ്മൻചാണ്ടിയുടെ പേര് കൊടുക്കാനായിട്ട് ഒരു ഇടതുപക്ഷ സർക്കാർ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? അത് MB Rajesh തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതല്ലേ രാഷ്ട്രീയ മര്യാദ? നേരത്തെ പറഞ്ഞ പോലെ ഒരു നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് അത് നിർമ്മാണം പൂർത്തീകരിച്ച K കരുണാകരന്റെ പേര് പോലും അധികാരത്തിലിരുന്ന കോൺഗ്രസ് നേതാക്കന്മാർ കൊടുക്കാത്തവരാണ് ഇപ്പോ തിരുവഞ്ചൂരിന്റെ നേതൃത്വത്തിലുള്ളവർ MB Rajesh ഇങ്ങോട്ട് വരണ്ട, ഈ കമ്മ്യൂണിറ്റി ഹാളിന് MLA fund ഉപയോഗിച്ചാണ് നിർമ്മിച്ചതെന്നൊരു പച്ച കള്ളം കൂടി പറഞ്ഞു. പരിശോധിച്ചപ്പോൾ അത് നുണയാണ്. അതിൽ MLA ഫണ്ടിന്റെ ഒരു രൂപ ഉപയോഗിച്ചിട്ടില്ല. അത് പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടും വികസന ഫണ്ടും ഒപ്പം കേന്ദ്ര ഫണ്ടും എല്ലാം കൂടി ചേർത്താണ് ആ കമ്മ്യൂണിറ്റി ഹാൾ പൂർത്തീകരിച്ചത്. ഭരണസമിതിയിൽ ഇരിക്കുന്നവർ അവരുടെ അനുകൂല രാഷ്ട്രീയത്തിന് ചേർന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുമെന്ന്, അതിലെന്താണ് ഇത്ര മിസ്റ്റേക്ക്? ഏതെങ്കിലും പഞ്ചായത്തുകാർ കോൺഗ്രസ് ഭരിക്കുമ്പോൾ അവിടെ ഇപ്പോ ഏതെങ്കിലും CPM നേതാവിന്റെ പേരിൽ ഒരു കമ്മ്യൂണിറ്റി ഹാൾ പൂർത്തീകരിക്കൂ? ഇല്ലല്ലോ. പക്ഷെ അവിടെയും മര്യാദ കാട്ടി ഉമ്മൻചാണ്ടി എന്ന വ്യക്തിക്ക് അർഹിക്കുന്ന ആദരം കൊടുത്താണ് മിനി സിവിൽ സ്റ്റേഷൻ, അതായത് ഇതിന് തൊട്ടടുത്തായിട്ട് വരുന്ന പ്രദേശം, മണ്ഡലത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓഫീസ് സമുച്ചയത്തിന് ഈ പേര് കൊടുക്കാനുള്ള തീരുമാനം കൈക്കൊണ്ട ഇടതുപക്ഷക്കാരുടെ രാഷ്ട്രീയ മര്യാദ ഇനി കോൺഗ്രസുകാർ എത്ര തട്ടിട്ട് തുള്ളിയാലും വരാൻ പോവില്ല തന്നെ. എന്തായാലും ഈ വിഷയത്തെ വലിയ വിവാദമാക്കാൻ പരിശ്രമിച്ചു. എല്ലാ മാധ്യമങ്ങളിലും പുതുപ്പള്ളി പഞ്ചായത്തിലെ ഈ കമ്മ്യൂണിറ്റി ഹാളുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമെന്ന് കത്തിച്ചവർക്ക് ഒടുവിൽ ഉത്തരം മുട്ടുന്ന അവസ്ഥയുണ്ടായി. ആ വിഷയം പുറത്ത് പറഞ്ഞതുമില്ല, പുറത്ത് വാർത്തയാക്കിയതുമില്ല. കാര്യം അങ്ങനെയൊക്കെ പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഇടതുപക്ഷത്തുള്ളവരുടെ രാഷ്ട്രീയ മര്യാദ ഈ നാട്ടിൽ ചർച്ചയായാലോ. അതുകൊണ്ട് അതും മുക്കി നമ്മുടെ മാധ്യമങ്ങൾ മാതൃക കാട്ടിയിരിക്കുകയാണ്.